കർഷക മണ്ണിൽ ആയിരങ്ങളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ponnani lokasabha മണ്ഡലം ldf സ്ഥാനാർത്ഥി പി.വി. അൻവർ പുത്തൻ വീട്ടിന്റെ റോഡ് ഷോ. തൃത്താല അസംബ്ലി മണ്ഡലത്തിലെ റോഡ് ഷോ കർഷക മണ്ണിനെ ആവേശത്തിലാക്കി. പൈലറ്റ് വാഹനത്തിന്റെയും ബൈക്ക് റാലിയുടെയും അകമ്പടിയോടുകൂടിയായിരുന്നു ജാഥ വിവിധ കേന്ദ്രങ്ങളിലൂടെ കടന്നുപോയത്.
മണ്ഡലത്തിലെ ആനക്കര, ചാലിശ്ശേരി, കപ്പൂർ, നാഗശ്ശേരി, പരതൂർ, പട്ടിത്തറ, തിരുമിറ്റക്കോട്, തൃത്താല പഞ്ചായത്തുകളിലെ വിവിധ പ്രദേശങ്ങളിലൂടെ റോഡ് ഷോ കടന്നുപോയി. റോഡ് ഷോയിൽ cpim ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി.കെ. ചന്ദ്രൻ അനുഗമിച്ചു. പൈലറ്റ് വാഹനത്തിൽ പി.വി. അൻവർ പുത്തൻവീട്ടിൽ ഇതാ കടന്നുവരുന്നു എന്ന് പറയുമ്പോഴേക്കും സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, അമ്മമാർ, തൊഴിലാളികൾ എന്നിവർ റോഡിന്റെ ഇരുവശങ്ങളിലുമെത്തി കൈവീശി അഭിവാദ്യം ചെയ്തു. ഗ്രാമവീഥികളിൽ മീനച്ചൂടിനെ അവഗണിച്ച് ഗ്രാമീണർ ഇടത് സ്ഥാനാർത്ഥിയെ കാണാനും അഭിവാദ്യമർപ്പിക്കാനും തിക്കും തിരക്കും കൂട്ടി. പി.വി. അൻവർ പുത്തൻ വീട്ടിലിന്റെ റോഡ് ഷോ ചൊവ്വാഴ്ച പകൽ 8 മണിയോടെ വെള്ളിയാങ്കലിൽ നിന്നാണ് പര്യടനം തുടങ്ങിയത്. ഓട്ടോറിക്ഷ തൊഴിലാളികളും തൊഴിലുറപ്പ് തൊഴിലാളികളും ഹാരമണിയിച്ച് സ്വീകരിച്ചു. ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെ കടന്നുവന്ന അൻവറിന് പല മേഖലകളിലും അഭിവാദ്യങ്ങളും സ്നേഹാനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങാനായി പ്രചരണ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങേണ്ടിയും വന്നു. റോഡ് ഷോ കൂറ്റനാട് സമാപിച്ചു. Malabar news, Thrithala.